പിന്നെ ഇവിടെ വിസ്റ്റത്തോട് ചർച്ച ചെയ്യേണ്ടതൊന്നുമില്ല എന്ന് ഷുക്കൂർ വക്കീൽ വലിയ അ- അതാണല്ലോ ആജ്ഞാ സ്വ പിന്നെ സ്വ- പിന്നെ സ്വഭാവത്തിലാണ് അദ്ദേഹം പറയുന്നത്. അവരോടൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള ന്യൂനപക്ഷത്തിന്റെ, ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെയുള്ള ന്യൂനപക്ഷത്തിനെ കേൾക്കാതിരിക്കുന്നതാണ്, അവരോടൊരു കാര്യത്തിൽ ചർച്ച ചെയ്യും ചെയ്യാതിരിക്കലാണ് ജനാധിപത്യം എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇന്ത്യയുടെ പരിസരമൊക്കെ ഒന്ന് നോക്കിക്കോ ശ്രീ സഫാൻ, ന്യൂനപക്ഷത്തെ ഒന്നും പരിഗണിക്കുന്നില്ല എന്നൊന്നും വെറുതെ വിടുവായിൽ പറയല്ലേ.
അതാ ഞാൻ പറഞ്ഞത്, എസ് എഫ് ഐയുടെ
ഇല്ല,
ഈ ഇന്ത്യക്കകത്തെ
എസ് എഫ് ഐയുടെ അഖിലേന്ത്യ
ഞങ്ങളോട് ഞങ്ങളോട് ചർച്ച ചെയ്യേണ്ട ഇവിടെ
പൊതു അന്തരീക്ഷമൊക്കെ ഒന്ന് പരിശോധിക്കും നിങ്ങൾ.
എഫ് എസ് എഫ് ഐയുടെ
ഈ
ഇവിടെ ഷുക്കൂർ, ഇവിടെ അഡ്വക്കേറ്റ്
അഖിലേന്ത്യാ സമ്മേളനത്തിലെ
കേരളത്തിനകത്ത് ന്യൂനപക്ഷ സംരക്ഷണത്തിന്
ഷുക്കൂർ, ഇവിടെ അഡ്വക്കേറ്റ്
എസ് എഫ് ഐയുടെ
വിസ്ഡം
ഷുക്കൂർ പറഞ്ഞ
അഖിലേന്ത്യാ സം
ഗ്രൂപ്പ് ഒന്നുമല്ല ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
സംഗതിയാണത്. ഇവിടെ അഡ്വക്കേറ്റ് ഷുക്കൂർ പറഞ്ഞ സംഗതിയാണത്.
ആ മുസ്ലിം മുസ്ലിം വിഭാഗത്തിന്റെ അട്ടിപ്പറൊന്നും വിസ്ഡം ഗ്രൂപ്പ് ഏറ്റെടുക്കേണ്ടതില്ല.
ഇവിടെ
യെസ്,
അങ്ങനെ ഞാനൊരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല.
മുസ്ലിം വിഭാഗത്തിന്റെ അട്ടിപ്പറം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല.
അങ്ങനെ ഞാനൊരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഒരു ഞാനൊരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല.
ആ ആ ചർച്ചയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങൾ ആ ധിക്കാരപരമായ ശൈലിയാണ് ഉപയോഗിക്കുന്നത്.
സമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശം നിങ്ങളും ഏറ്റെടുക്കണ്ട.
നിങ്ങൾ ആ ധിക്കാരപരമായ ശൈലിയാണ് ഉപയോഗിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ സമൂഹത്തിന്റെ സമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശം നിങ്ങളും ഏറ്റെടുക്കേണ്ടതില്ല.
ഈ കേരളത്തിൽ നിന്നിട്ടാണ് നിങ്ങളിത് പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം. കേരളത്തിൽ നിന്നിട്ടാണ് പറയുന്നതെന്ന് ആലോചിക്കണം.
സമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശം നിങ്ങളും ഏറ്റെടുക്കേണ്ടതില്ല.
കേരളത്തിൽ മതന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ ആ നിലയിൽ പരിഗണിച്ച ഗവൺമെന്റാണിത്.
എന്റെ പൊന്നാര സുഹൃത്തെ, ഞാൻ പറഞ്ഞത് അഡ്വക്കേറ്റ് ഷുക്കൂർ അദ്ദേഹം പറഞ്ഞ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞ വാചകം എന്താണ്? ആ വിദ്യാഭ്യാസ മന്ത്രി ഇവരോടൊന്നും ചർച്ചയ്ക്ക് തന്നെ പോകരുതെന്ന്. അങ്ങനെ ന്യൂനപക്ഷമായ ഞങ്ങളോട് ചർച്ചയ്ക്ക് തന്നെ പോകരുത് എന്നതാണ് അദ്ദേഹം മനസ്സിലാക്കുന്ന ജനാധിപത്യമെങ്കിൽ നല്ല നമസ്കാരം.
ശരി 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 ശ്രീ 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 ശ്രീ.